സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Mathrubhumi news Chalakudy സ്ട്രിങ്ങറിനെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ശ്രമത്തിനെതിരെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ രംഗത്ത്. പ്രാദേശിക പത്രപ്രവർത്തകൻ കൂടിയായ മുഹമ്മദ് ഫൈസൽ വനത്തിൽ അതിക്രമിച്ചു കയറി കാട്ടാനയുടെ ദൃശ്യം പകർത്താൻ ശ്രമിച്ചു എന്ന കേസ് വ്യാജമെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ നേതൃത്വം വ്യക്തമാക്കി. അതിരപ്പിള്ളി പ്ലാന്റേഷൻ മേഖലയിൽ കാട്ടാന കിടന്നുറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ ഫൈസൽ പകർത്തിയതിന് തൃശൂരിലെ ഒരു മാധ്യമ പ്രവർത്തകൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതിപ്പെടുകയും കേസെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഏഴാറ്റുമുഖം ഗണപതിയുടെ കാലിനേറ്റ പരിക്കിന്റെ തുടർ വാർത്തയ്ക്കായി പ്ലാന്റേഷനിലെത്തിയതായിരുന്നു ഫൈസൽ. അതിരപ്പിള്ളി എസ്റ്റേറ്റിലെ ഓഫീസിനടുത്ത് മൂന്നാം ബ്ലോക്കിൽ ആന ഉറങ്ങുന്നത് കണ്ടാണ് ചിത്രീകരിച്ചത്. എന്നാൽ ആനയെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ വനത്തിനകത്ത് അതിക്രമിച്ച് കടന്നുകൊണ്ടാണ് വീഡിയോ ചിത്രീകരിച്ചത് എന്ന രീതിയിൽ ഫോറസ്റ്റിന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡിന് രേഖാമൂലമല്ലാത്ത വ്യാജ പരാതി നൽകുകയാണുണ്ടായതെന്ന് ഫൈസൽ നൽകിയ പരാതിയിൽ പറയുന്നു. അതിരപ്പിള്ളിയിലെ കാട്ടാനയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ലഭിക്കാത്തതിലുള്ള വൈരാഗ്യത്തിലാണ് വ്യാജ പരാതി നൽകിയതെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
കേരള പത്രപ്രവർത്തക അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ്റെ ആതിരപ്പള്ളി മാതൃഭൂമി ലേഖകനെതിരെ ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഉന്നത സ്വാധീനത്തിൻ്റെ പിൻബലത്തിൽ കള്ളക്കേസുകളെടുക്കാൻ ശ്രമിക്കുന്നതായ വിവരം ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ മുന്നോടിയായി ഉള്ള നടപടികളിലേക്ക് ഡി എഫ് ഒ കടന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സ്വന്തം ജീവനെപ്പോലും തൃണവൽഗണിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് പ്രാദേശിക മാധ്യമപ്രവർത്തനം നടത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അംഗമായ ഫൈസലിന് നേരെ സ്വന്തം മാധ്യമ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ആക്രമണമുണ്ടായി എന്നത് ഏറ്റവും ഖേദകരമാണ്. അതിനെ ഞങ്ങൾ ശക്തിയുക്തം പ്രതിഷേധിക്കുന്നു. ഒരു പ്രത്യേക വാർത്ത അല്ലെങ്കിൽ ഒരു സെൻസേഷണൽ ന്യൂസ് ലഭിക്കുന്നതിന് വേണ്ടി സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരംഗത്തെ തന്നെ പുറകിൽ നിന്ന് കുത്തുന്ന കുലംകുത്തിപ്പണിയാണ് ഈ മാധ്യമ പ്രവർത്തകൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ പ്രതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇതിനെതിരെ ഞങ്ങൾ പരാതി അയക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മധു കടത്തുരുത്തിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന ട്രഷറർ ജോയ് പെരുവ എന്നിവരുടെ നേതൃത്വത്തിൽ അവൈലബിളായ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ഒരു യോഗം അടിയന്തരമായി കൂടുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ സംസ്ഥാന കമ്മിറ്റി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ എന്ന നിലയിൽ ഈ വിഷയങ്ങളെല്ലാം വേണ്ടപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കുകയും ഈ വിഷയത്തിലൂടെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ ഞങ്ങൾ പറയുകയുമുണ്ടായി. ഇത് കേവലം ഒരു സൂചന എന്നതിനപ്പുറം ഇനിയും ഇത്തരത്തിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ്റെ പ്രവർത്തകർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ കള്ളക്കേസോ ഉണ്ടായാൽ അതിന് ശക്തമായി മേഖലാടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ, സംസ്ഥാന തലത്തിൽ അതിശക്തമായി പ്രതിഷേധിക്കാനും പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച ചാനൽ റിപ്പോർട്ടർക്കെതിരെ സ്ഥാപനത്തിൽ പരാതി നൽകുമെന്നും സംഭവത്തിനെ ശക്തമായി നേരിടുമെന്നും K M J A ഭാരവാഹികൾ പറഞ്ഞു.
ഈയിടയ്ക്കൊരു വളരെ സങ്കടകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നമ്മുടെ അതിരപ്പള്ളി മേഖലയിൽ നമ്മുടെ മെമ്പറും നമ്മുടെ സെക്രട്ടറിയുമായിട്ടുള്ള ഫൈസലിനെതിരെ ഒരു വനംവകുപ്പ് കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നു. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന പ്രസിഡൻറ്റ് മധു കടത്തുരുത്തി എന്നിവർ ശക്തമായി ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. മാധ്യമ മേഖലകളിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ചില ആളുകൾ അവർക്ക് വാർത്ത കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അപവാദ പ്രചരണം നടത്തുകയും സി സി എഫിനെ പോലെയുള്ള ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് മൃഗങ്ങളോട് സ്നേഹമുള്ള ഒരു ചാനൽ പ്രവർത്തകനാണ് ഫൈസൽ. ആ മൃഗസ്നേഹിയായ ചാനൽ പ്രവർത്തകൻ മൃഗസ്നേഹിയായ ചാനൽ പ്രവർത്തകൻ അവിടെ നിന്ന് ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആ ആനയുടെ രോഗാവസ്ഥ ജനങ്ങളിലേക്ക് എത്തുന്ന എത്തിക്കുന്നതിന് വേണ്ടി മീഡിയ മീഡിയകൾക്ക് വേണ്ടി ആ ഒരു സഹായം ചെയ്തു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെ തങ്ക താങ്കൾക്ക് വാ വീഡിയോ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഒരു വർഗബോധമുള്ള സംഘടനയിൽ അംഗത്വം എടുത്തവർക്ക് പോലും ശരിക്കും മൃഗങ്ങൾക്ക് വരെ, ഏഴാറ്റുമുഖം ഗണപതിക്ക് വരെ വളരെയധികം സ്നേഹമാണ് ആ മൃഗത്തിനോടുണ്ടായത്. എന്നാൽ അത്തരത്തിൽ സ്വന്തം മാധ്യമപ്രവർത്തകനെ, സ്വന്തം കൂടപ്പിറപ്പിനെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള മാധ്യമപ്രവർത്തനം അവസാനിക്ക അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷന് വേണ്ടി നമ്മുടെ ദേശീയ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഏതെങ്കിലും തലത്തിൽ ഫൈസലിനെതിരെ എന്തെങ്കിലും ഒരു തരത്തിൽ നീക്കമുണ്ടായാൽ കേരളത്തിലെ എല്ലാ പത്രമാധ്യമ പ്രവർത്തകരും ഫൈസലിനോടൊപ്പം അണിചേരുമെന്നുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട്, സംസ്ഥാന സമിതി അംഗവും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം വറീദ് ചിറ്റിലപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് പണിക്കശ്ശേരി രഞ്ജിത്ത്, ജില്ലാ സെക്രട്ടറി രമേശ് ചേമ്പിൽ, ട്രഷറർ പ്രമോദ് യു, ഫൈസൽ അതിരപ്പിള്ളി, രഞ്ജിത്ത് ഗുരുവായൂർ എന്നിവർ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രതിഷേധം രേഖപ്പെടുത്തി.